ബ്രഹ്മപുരത്തെ തീപിടുത്തത്തിന് ശേഷം മാലിന്യ സംസ്കരണ രംഗത്ത് കൊച്ചി നഗരത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങൾ ദൂരവ്യാപകമായി കേരളത്തെ സ്വാധീനിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കൊച്ചി നഗരസഭ നടത്തിയ പല ഇടപെടലും ഇതിനോടകം തന്നെ നമ്മുടെ നാട്ടിൽ സ്വീകാര്യമായ നടപടികളാണ്. കൊച്ചി നഗരത്തിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ നിർമ്മാണം ഈ ഏപ്രിൽ മാസം പതിനഞ്ച് കഴിയുമ്പോഴത്തേക്കും ബി പി സി എല്ലിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബ്രഹ്മപുരത്ത് നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. നൂറ്റി അൻപത് ടൺ മാലിന്യം വളരെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരു പ്ലാന്റ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാലിന്യം, ഭക്ഷണ മാലിന്യം, നൂറ് ടൺ മാലിന്യം ഭക്ഷണം വളമാക്കി മാറ്റുന്ന ബ്ലാക്ക് സോൾജിയർ ഫ്ലൈയുടെ രണ്ട് അമ്പത് ടണ്ണിൻ്റെ പ്ലാന്റുകളുടെ പ്രവർത്തനവും തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രഹ്മപുരത്ത് കൂടിക്കിടന്ന എല്ലാം കലർന്ന മാലിന്യത്തെ ബയോമൈനിങ് നടത്തി ശാസ്ത്രീയമായി അവിടെ നിന്ന് മാറ്റി എന്നത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ നേട്ടമാണ്. ബ്രഹ്മപുരത്ത് ഏതാണ്ട് ഇപ്പോൾ തന്നെ ഒരു നാൽപ്പത് ഏക്കറോളം ഭൂമി നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ബയോമൈനിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അവിടെ നമ്മൾ നഗര കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തുകൾ, കണ്ടെയ്നർ എം സി എഫുകൾ, റോട്ടിൽ പ്ലാസ്റ്റിക് കെട്ടിവെക്കുന്നതിന് പകരം കൊണ്ടുവന്ന കണ്ടെയ്നർ എം സി എഫുകളും ഒരു വിജയമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കണ്ടെയ്നർ എം സി എഫുകളിൽ നിന്ന് വരുന്ന മാലിന്യത്തെ ശേഖരിക്കാൻ, ഡ്രൈ വേസ്റ്റിനെ ശേഖരിക്കാൻ, സംസ്കരിക്കാൻ കഴിയുന്ന ആർ ആർ എഫ് പ്ലാന്റുകളും വളരെ ശാസ്ത്രീയമായി നമുക്ക് കൊച്ചി നഗരത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബ്രഹ്മപുരത്ത് നൂറ്റിപ്പത്ത് ഏക്കറിൽ ഒരു ശാസ്ത്രീയമായ മാസ്റ്റർ പ്ലാൻ നമ്മൾ നടപ്പിലാക്കുകയാണ്. കേരളത്തിന് അഭിമാനകരമായ നിലയിൽ ഭക്ഷണ മാലിന്യം നേരത്തെ പറഞ്ഞതുപോലെ സംസ്കരിക്കുക മാത്രമല്ല, അത്യാധുനികമായ ഒരു ആർ ഡി എഫ് പ്ലാന്റ് അവിടെ ഒരുങ്ങുകയാണ്. ഭാവിയിൽ ഒരു വേസ്റ്റ് ടു എനർജി പ്ലാന്റിനുള്ള സാധ്യതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ അവിടെ അതിന് ഒരുങ്ങുകയാണ്. ഈ നൂറ്റിപ്പത്ത് ഏക്കറിലേക്കും ചെല്ലാൻ കഴിയുന്ന വിധത്തിലുള്ള വേ ബ്രിഡ്ജ്, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച R D F plant, B S F plant, C B G plant, മറ്റൊരു അൻപത് ടണ്ണിൻ്റെ വിൻഡ്രോ കമ്പോസ്റ്റിംഗ് പ്ലാന്റ്, ഒരു ലാൻഡ്ഫിൽ സൈറ്റ്. ചുരുക്കി പറഞ്ഞാൽ ഏത് മാലിന്യവും ശാസ്ത്രീയമായി ഒരു കിലോ പോലും അശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടാതെ കേരളം തെളിയിക്കാൻ പോവുകയാണ്. മാലിന്യ സംസ്കരണത്തിൽ ഇന്ത്യക്ക് മാതൃകയായി ഞങ്ങൾ ചില നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന്. എന്നാൽ കേരളം ഇതുവരെ ആർജിച്ച വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൻ്റെ സംവിധാനങ്ങളെ കൊച്ചി നഗരം കൈയൊഴിയുന്നുമില്ല. അതുകൊണ്ടാണ് ഏറ്റവും പെട്ടെന്ന് മാലിന്യത്തെ വളമാക്കി മാറ്റുന്ന ബയോഡൈജസ്റ്റേഴ്സ് ഞങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആരംഭിച്ചു. എറണാകുളം മാർക്കറ്റിലെ മുഴുവൻ ഭക്ഷണ മാലിന്യവും ബയോഡൈജസ്റ്ററിലാണ് സംസ്കരിക്കുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് കൊച്ചി നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ പ്രിമൈസസിൽ ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ കേരളത്തിന് ശക്തിയുള്ള നമ്മുടെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണവും ഒപ്പം പൊതുബോധം സൃഷ്ടിച്ചുകൊണ്ടും കൊച്ചി നഗരം വളരെ വേഗതയിൽ ഏറ്റവും ശാസ്ത്രീയമായ, ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മാലിന്യ സംസ്കരണത്തിൻ്റെ സംവിധാനത്തിലേക്ക് വരികയാണ്. തീർച്ചയായും ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത പരിഗണനകൾക്ക് അതീതമായി കേരളം ഒറ്റക്കെട്ടായി, കൊച്ചി ഒറ്റക്കെട്ടായി ഈ ക്യാമ്പയിനെ ഏറ്റെടുക്കുകയാണ് എന്ന കാര്യം വളരെ അഭിമാനപൂർവ്വം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.